ഞാൻ ഈ വോട്ടഭ്യർത്ഥിച്ച് ചെന്ന സമയത്ത് പോലും പച്ചക്കഞ്ഞി ഉപ്പൊഴിച്ച് കുടിച്ചിട്ട് ഇരിക്കുന്ന പല വോട്ടർമാരെയും കണ്ട് അവരോട് വോട്ട് ചോദിക്കാൻ പോലും എന്നെ മാനസികമായി തളർത്തിയ ഒരു കാര്യമാണ്. അധികാര കസേരയ്ക്ക് വേണ്ടി 24 മണിക്കൂറും വലതുപക്ഷവും ഇടതുപക്ഷവും തമ്മി തല്ലുമ്പോൾ ജനക്ഷേമം പരമായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ഭരണാധികാരികൾക്ക് നേരമില്ല. ബ്രിട്ടീഷ് ഭരണകാലത്തൊക്കെ നികുതി, നിർബന്ധിത നികുതി, വീടുകളിൽ വന്ന് നിർബന്ധിത നികുതി പിരിക്കുന്ന ഒരു ചരിത്രങ്ങളൊക്കെ നമുക്കുള്ളതാണ്. പക്ഷേ അതെല്ലാം തിരികെ കൊണ്ടുവരണം. നമ്മുടെ സമൂഹത്തിൽ നിന്ന് തുടച്ചു മാറ്റപ്പെട്ട സാമൂഹ്യ തിന്മകളെയെല്ലാം ഇടതുപക്ഷ സർക്കാർ തുടർച്ചയായി ഭരിച്ച് തിരികെ കൊണ്ടുവന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
കർമ്മ ന്യൂസിനോടൊപ്പം ഇപ്പോൾ ശ്രീമതി സുരഭിയാണ് ഉള്ളത്. ശ്രീമതി സുരഭിയെ പരിചയപ്പെടുത്താം. നെടുമങ്ങാട് കോർട്ടിലെ ലോയറാണ് ശ്രീമതി സുരഭി. അതിനേക്കാൾ ഉപരി ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിലെ BSP സ്ഥാനാർത്ഥിയാണ് സുരഭി. സുരഭി ഒരേ ഒരു വനിതാ സ്ഥാനാർത്ഥിയാണ് ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിലെ. അത് തന്നെയല്ല, വനിതകളുടെ പ്രശ്നങ്ങൾ നിരവധി ദൈനംദിനം കൈകാര്യം ചെയ്യുന്നൊരു വ്യക്തിയാണ്. അത് എന്തൊക്കെയാണ് എന്നുള്ളത് സുരഭി പറയും. താൻ ഈ രാഷ്ട്രീയത്തിലേക്ക് വരാനിടയായ സാഹചര്യം, ഒരു സ്ഥാനാർത്ഥിത്വം എന്ന ആ ഒരു ലക്ഷ്യത്തിലേക്ക് വരാനുണ്ടായ സാഹചര്യം, എന്തൊക്കെയാണ് തൻ്റെ കാഴ്ചപ്പാടുകൾ, എന്തൊക്കെയാണ് താൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് സുരഭി ഇപ്പോൾ നമ്മളോട് പറയും.
ഞാൻ മാത്രമാണ് ആറ്റിങ്ങൽ പാർലമെൻറ്റിൽ 2024-ൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ വനിതാ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ ഒരൊറ്റ ഒരാളാണ് മത്സരിക്കുന്നത്. ഈ പ്രത്യേകിച്ചും ഈ MP ഇലക്ഷന് ഞാൻ മത്സരിക്കാനുണ്ടായ സാഹചര്യമെന്ന് പറയുന്നത് കേരളത്തിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പീഡനങ്ങളും അവരുടെ സുരക്ഷിതത്വമില്ലായ്മയും അതിനെതിരെ പ്രവർത്തിക്കുക, അവർക്ക് കൂടുതലായി സ്ത്രീ സുരക്ഷകളും സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമങ്ങൾ തടയൽ നിയമം, ഇടതുപക്ഷ സർക്കാരിൻ്റെ തുടർച്ചയായുള്ള ഭരണത്തിൽ സ്ത്രീകൾക്ക് ഒരുപാട് പീഡനങ്ങളാണ്. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന് ഞാൻ ചരിത്ര പുസ്തകത്തിൽ കേട്ടിട്ടുണ്ട്. പക്ഷെ പീഡിപ്പിച്ച് ഭരിക്കുക എന്നത് ഞാൻ ഈ ഇടതുപക്ഷ സർക്കാരിൻ്റെ ഈ തുടർച്ചയായുള്ള ഭരണത്തിൽ നമുക്ക് നേരിട്ട് കിട്ടിയ ഒരു എക്സ്പീരിയൻസാണ്. എന്തിനും ഏതിനും പാവപ്പെട്ടവൻ്റെ കീശ കൊള്ളയടിക്കുക. ഞാൻ പ്രത്യേകിച്ചും ഫാമിലി കോടതിയിലൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നത് കൊണ്ട് ഒരു ദിവസം 10-15 ക്ലയൻസിനെയൊക്കെ ഞാൻ അഭിമുഖീകരിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതലും സ്ത്രീകൾ അനുഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിലില്ലായ്മ, പട്ടിണി, ദാരിദ്ര്യം, കടക്കണി, കൂട്ടാത്മഹത്യ. ഇപ്പോൾ എത്രയോ വാർത്തകളാണ് പത്രത്തിൽ വന്നിരിക്കുന്നത്. കടക്കണി മൂലം കുഞ്ഞു മക്കളെ വരെ വിഷം കൊടുത്തും കെട്ടിത്തൂക്കിയും അച്ഛനും അമ്മയും കൂട്ട ആത്മഹത്യ ചെയ്യുകയാണ്. അപ്പോൾ ഈ തൊഴിലില്ലായ്മ, 3 ബിരുദധാരികളുണ്ടെങ്കിൽ അതിൽ 3-ലൊരാൾക്ക് തൊഴിലില്ല. ആ ഒരു അനുപാതത്തിലാണ് ഈ നാട്ടിലെ തൊഴിലില്ലായ്മയുടെ പ്രശ്നം. രണ്ടാമത് കൂലിപ്പണി. ഇപ്പം നമ്മൾ 1000 രൂപയ്ക്ക് കൂലിപ്പണി ചെയ്ത് കൊണ്ട് ഒരു കൂലിപ്പണിക്കാരൻ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ 500 രൂപയോ 600 രൂപയോ ചിലവാക്കിയിട്ട് ഒരു 200-ഓ 300-ഓ രൂപയോ മിച്ചം പിടിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് സാധാരണ ജനങ്ങളുടെ ജീവിതം സെറ്റ് ചെയ്ത് കൊടുക്കണം. പക്ഷെ അതൊരിക്കലും ഈ മണ്ണിൽ സാധ്യമല്ല. കാരണം 1000 രൂപ ഒരാൾക്ക് കൂലി കിട്ടണ സ്ഥാനത്ത് അവർക്ക് ഒരു ദിവസം ജീവിക്കാൻ 1500 രൂപയും 2000 രൂപയൊക്കെയാണ് ഇവിടുത്തെ അവശ്യ വസ്തുക്കളുടെ വിലക്കയറ്റം. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വിലയാണ്. 2 രൂപയിൽ കിടന്ന ഒരു മുട്ടയ്ക്ക് 9 രൂപ വിലയായി. 16 രൂപയിൽ കിടന്ന ഒരു കിലോ അരിക്ക് 65 രൂപ വിലയായി. അപ്പോൾ സാധാരണക്കാരൻ്റെ വീട്ടിലെ അടുപ്പിലെ തീ എങ്ങനെ പുകയുന്നുണ്ട് എന്ന് ഭരണാധികാരികളാരും തിരക്കുന്നില്ല, അറിയുന്നില്ല. രണ്ടാമത് ഇവിടുത്തെ ആരോഗ്യ മേഖല. ഞാൻ ഈ MP ഇലക്ഷനെ നേരിടുന്നത് എനിക്കെന്താണ് MP ഇലക്ഷനിലൂടെ ഞാൻ ജയിച്ചു വന്നാൽ, എന്നെ നിങ്ങൾ വോട്ടർമാരായ നിങ്ങൾ വോട്ടിട്ട് ജയിപ്പിച്ചാൽ നിങ്ങൾക്ക് എന്താണ് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് ഒരു മെസ്സേജ് എനിക്ക് പറയാനുള്ളത്, പ്രത്യേകിച്ചും ആരോഗ്യ മേഖലയിൽ അതിന് അടിമുടി ഒരു മാറ്റങ്ങൾ കൊണ്ടുവരിക. Prevention is better than cure എന്ന് പറയും പോലെ ഇപ്പോൾ ക്യാൻസർ രോഗം കേരളത്തിലെ 5 വീടുകൾ എടുത്താൽ അതിലൊരു വീട് ക്യാൻസർ രോഗി. RCCയിലൊക്കെ പോയി കഴിഞ്ഞാൽ 5 വയസ്സുള്ള കുഞ്ഞു മക്കൾ പോലും ക്യാൻസർ ബാധിച്ച് കിടക്കുകയാണ്. അതൊക്കെ കാണുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെന്നപ്പോൾ അവരുടെ ജനജീവിതങ്ങൾ, ഞാൻ ഈ വോട്ടഭ്യർത്ഥിച്ച് ചെന്ന സമയത്ത് പോലും പച്ചക്കഞ്ഞി ഉപ്പൊഴിച്ച് കുടിച്ചിട്ട് ഇരിക്കുന്ന പല വോട്ടർമാരെയും കണ്ട് അവരോട് വോട്ട് ചോദിക്കാൻ പോലും എന്നെ മാനസികമായി തളർത്തിയ ഒരു കാര്യമാണ്. അധികാര കസേരയ്ക്ക് വേണ്ടി 24 മണിക്കൂറും വലതുപക്ഷവും ഇടതുപക്ഷവും തമ്മി തല്ലുമ്പോൾ ജനക്ഷേമം പരമായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ഭരണാധികാരികൾക്ക് നേരമില്ല. ജനങ്ങളുടെ പ്രശ്നങ്ങൾ അറിയാനോ ജനങ്ങൾക്കാവശ്യമായ കാര്യങ്ങൾ ചെയ്യാനോ ഭരിക്കുന്നവർക്ക് നേരമില്ല. അത് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെന്നപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇന്ന് നമ്മൾ പോയിട്ട് വന്നാൽ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്ന പ്രതീതിയാണ്. ഒരു OP ടിക്കറ്റിന് പോലും 5 രൂപ ചാർജ് ഈടാക്കുകയാണ്. ഒരു ബ്ലഡ് ടെസ്റ്റ്, അതായത് ഒരു ഷുഗർ നോക്കുന്ന ഒരു ബ്ലഡ് ടെസ്റ്റിന് പോലും ചാർജ് ഈടാക്കുകയാണ്. കെട്ടിട നികുതി വീടുകളിൽ വന്ന് ബലാത്കാരം പിരിച്ചെടുക്കുകയാണ്. ബ്രിട്ടീഷ് ഭരണകാലത്തൊക്കെ നികുതി, നിർബന്ധിത നികുതി, വീടുകളിൽ വന്ന് നിർബന്ധിത നികുതി പിരിക്കുന്ന ഒരു ചരിത്രങ്ങളൊക്കെ നമുക്കുള്ളതാണ്. പക്ഷേ അതെല്ലാം തിരികെ കൊണ്ടുവരണം. നമ്മുടെ സമൂഹത്തിൽ നിന്ന് തുടച്ചു മാറ്റപ്പെട്ട സാമൂഹ്യ തിന്മകളെയെല്ലാം ഇടതുപക്ഷ സർക്കാർ തുടർച്ചയായി ഭരിച്ച് തിരികെ കൊണ്ടുവന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഒരു പഞ്ചായത്തിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ചെല്ലുമ്പോൾ അവരാ ഫീസ് അടയ്ക്കാൻ പറയും. അതായിരുന്നു സാഹചര്യം. ആ സാഹചര്യത്തിലായിരുന്നു കടന്നു പോയത്. ഇപ്പം അതല്ല, ഫോണിൽ കൂടെ വിളിച്ച് ചോദിക്കണം എന്താ നികുതി അടയ്ക്കാത്തത്, ഭീഷണിപ്പെടുത്തിയാണ് വാങ്ങുന്നത്. കറണ്ട് ബില്ല് കൂട്ടി, വസ്തുക്കരം കൂട്ടി. പിന്നെ ജനങ്ങൾക്ക് മൊത്തം അറിയാം, അവരെല്ലാം കൊടുത്തുകൊണ്ടിരിക്കണതല്ലേ. അവർ കൊടുത്തുകൊണ്ടിരുന്ന നികുതികളും ചാർജുകളും എല്ലാം ത്രിബിളും ഡബിളും ഒക്കെ ആയി, ഒന്നിനും ഒരു കുറവില്ല. പക്ഷേ ഹോസ്പിറ്റലുകളിൽ കിട്ടുന്ന ചികിത്സാ രീതികൾ അതെല്ലാം ഇങ്ങനെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ആരോഗ്യമുള്ള ഒരു ജനതയെ സമ്പാദിച്ച ശേഷമാണ് അവരുടെ ജനപ്രതിനിധി ആകേണ്ടത്. ഇവിടെ ഒരു ആരോഗ്യമുള്ള ജനങ്ങളുണ്ടെങ്കിൽ മാത്രമേ, ജനത ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ജനപ്രതിനിധിയുടെ ആവശ്യമുള്ളൂ. അപ്പോൾ ആരോഗ്യ മേഖലയിൽ കൂടുതൽ മുൻതൂക്കം കൊടുക്കുക, ആരോഗ്യ മേഖലയിൽ പുതിയ പദ്ധതികൾ കൊണ്ടുവരിക. 35 വയസ്സിന് മുകളിലോട്ടുള്ള സ്ത്രീകൾക്ക് യൂട്രസ് സംബന്ധമായ അസുഖങ്ങൾ, അതിനൊക്കെ കൂടുതൽ ഡയഗ്നോസിസ് മേഖലയിൽ നല്ല സബ്സിഡികൾ അനുവദിച്ച് prevention is better than cure എന്ന് പറഞ്ഞ കണക്ക് രോഗത്തെ ആദ്യം കണ്ടുപിടിച്ച് അതിനെ ചികിത്സിക്കാൻ നോക്കണം. ഇത് രോഗം വന്ന് ഫോർത്തും ഫിഫ്ത്തും ഒക്കെ സ്റ്റേജുകളായി പിന്നെ കൊണ്ടിട്ട് ചികിത്സിച്ച് പിന്നെ മരണത്തിലേക്ക് കടന്നു പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡയഗ്നോസിസ് മേഖലയിൽ ഒരു അൾട്രാസൗണ്ട് സ്കാനിങ്ങിന് 300 രൂപ കിടന്നത് ഇപ്പോൾ 900-ഉം 1000-ഉം 1500-ഉം ചാർജാണ്. തോന്നിയതുപോലെയാണ് ഈടാക്കുന്നത്. ഒരു ഡോക്ടറെ കാണാൻ പോകണമെങ്കിൽ 5 രൂപ OP ticket, doctor എഴുതുന്ന മെഡിസിന്, ഫാർമസിയുടെ മെഡിസിന് അതിന് കമ്മീഷൻ, ഡോക്ടർ ഒരു ഡയഗ്നോസിസിൽ ഒരു ലാബ് ടെസ്റ്റോ ഒരു സ്കാനിങ്ങോ വിട്ട് കഴിഞ്ഞാൽ അവിടെ കമ്മീഷൻ, എല്ലാം ഒരു കുത്തക ജനങ്ങളെ പിഴിയുക എന്നത് മാത്രമാണ്. സർവീസ് എന്നതിലുപരി പ്രൊഫഷൻ പോലും ബിസിനസ് ആയി പ്രവർത്തിക്കുന്നു, ബിസിനസ് രീതിയിൽ പ്രവർത്തിക്കുന്നു. ജനങ്ങൾ എങ്ങനെയാണ് ഇത് ഈ ചികിത്സയുടെ പണം കണ്ടെത്തുന്നത്? അവർക്ക് ചികിത്സ കിട്ടുന്നത് സൗജന്യ ചികിത്സ കൊടുക്കേണ്ട സ്ഥാനത്ത് അവർ കോടികൾ മുടക്കി, ലക്ഷങ്ങൾ മുടക്കി. ഇപ്പം ഫേസ്ബുക്കൊന്നും നമുക്ക് തുറക്കാൻ പറ്റില്ല. ക്യാൻസർ പേഷ്യൻറ്റിനായിട്ടുള്ള ധനസമാഹരണം പിരിവൊക്കെയാണ് നമ്മൾ കൂടുതലും കാണുന്നത്. അപ്പോൾ ആരോഗ്യ മേഖലയിൽ സ്ത്രീകളുടെ സുരക്ഷിതത്വം, സ്ത്രീകളുടെ രോഗങ്ങളുടെ ചെറുത്തുനിൽപ്പ്, സ്ത്രീകൾക്ക് ഉണ്ടായേക്കാവുന്ന മാരകമായ രോഗങ്ങൾ ഡയഗ്നോസിസിലൂടെ നല്ല സബ്സിഡികൾ കൊടുത്ത് ഡയഗ്നോസിസ് മേഖലയിൽ വില കുറച്ച് അവർക്ക് അത് കണ്ടുപിടിക്കാനും നേരത്തെ രോഗം കണ്ടുപിടിച്ച് അത് ചികിത്സിക്കാനും ഒക്കെ ഉള്ള ഒരു സാഹചര്യം, പദ്ധതികൾ പുതിയത് കൊണ്ടുവരിക. അതിലൂടെ സമൂഹത്തിലെ ജനങ്ങൾക്ക് ആരോഗ്യമുള്ള ഒരു ജനതയെ വാർത്തെടുക്കുക. അതൊക്കെയാണ് ഞാൻ കൂടുതൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം. എനിക്ക് അങ്ങനെ ഒരു ഭരണം അല്ലെങ്കിൽ ഞാൻ ജയിച്ച് വരികയാണെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിൽ ഞാൻ ഉദ്ദേശിക്കുന്ന ഫസ്റ്റ് പ്രിഫറൻസ് ഞാൻ കൊടുത്തിരിക്കുന്നത് ആരോഗ്യ മേഖലയ്ക്ക് തന്നെയാണ്.